നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സ്വകാര്യ ബസ്സുകൾ ചൊവ്വാഴ്ച പണിമുടക്കും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നത്. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുമെന്ന് ബസ്സുടമ സംയുക്ത സമിതി അറിയിച്ചു. ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെയും ദീർഘദൂര ബസ്സുകളുടെയും പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകുക, അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മാത്രം യാത്രാ സൗജന്യം ലഭ്യമാക്കുകയും നിരക്ക് കാലോചിതമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുക, ബസ് തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഇ ചലാൻ വഴി അമിത പിഴ ചുമത്തുന്നത് ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് സമരമെന്ന് Tirur Taluk private bus association president my brother Majeed പറഞ്ഞു.
സ്വകാര്യ ബസ്സുകൾ സൂചനാ പണിമുടക്ക് നടത്തുകയാണ്. പ്രധാനമായും അഞ്ച് ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സ്വകാര്യ ബസ്സുകൾ നാളെ പണിമുടക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ കാലങ്ങളായി സർവീസ് നടത്തുന്ന വാഹനങ്ങളുടെ നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മുകളിലുള്ള വാഹനങ്ങളുടെ പെർമിറ്റ് യഥാസമയം പുതുക്കി നൽകുക. പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാർത്ഥികളുടെ ചാർജ് വർധനവ് വരുത്തിയാണ്. അതിനുശേഷം ഇന്ന് വരെയും ഒരു വർധനവും വരുത്തിയിട്ടില്ല. അപ്പോൾ കാലോചിതമായി വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്കിൽ വർധനവ് വരുത്തുക. അതുപോലെ തന്നെ ഈ ചലാന്റെ രൂപത്തിൽ ഭീമമായ തുക ബസ് ഉടമകളുടെ മേലിൽ പിഴ ചുമത്തുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ വേറൊരു ആവശ്യം, പ്രധാനമായ ആവശ്യം, ഞങ്ങളുടെ തൊഴിലാളികൾ ക്രിമിനൽ വൽക്കരിക്കുന്ന രൂപത്തിലാണ് മോട്ടോർ വകുപ്പൊക്കെ ഇന്ന് പി സി സി നിർബന്ധമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെ കേരളത്തിൽ പല നാടുകളിൽ നിന്നും ജോലിയെടുക്കുന്ന, ഹോട്ടൽ വ്യവസായമായും മറ്റു മേഖലയിൽ പണിയെടുക്കുന്ന ക്രിമിനലുകളായ ആളുകളോട് കൂടി ജോലിയെടുക്കുമ്പോൾ ചോദിക്കാത്ത ഒരു പി സി സി നിർബന്ധം ബസ്സിലെ തൊഴിലാളികൾക്ക് മാത്രം അടിച്ചേൽപ്പിക്കുന്നത് അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ നാളെ കേരളത്തിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും പണിമുടക്കുന്നത്. സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിലാണ് പണിമുടക്കുന്നത്. നമുക്കറിയാം, നമ്മളെ നാട്ടിലെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വിവരം നിങ്ങളെ അറിയിക്കുന്നത്. നമുക്കറിയാം, പല ആളുകൾക്കും ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ഞങ്ങളുമായി സഹകരിക്കണം. നിക്കക്കള്ളില്ലാതെ, എന്നുവെച്ചാൽ ഈ മേഖലയുമായി മുന്നോട്ട് പോകാൻ സാധിക്കാത്തൊരവസ്ഥ വന്നപ്പോഴാണ് സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു സംയുക്ത സമരസമിതി യോഗം ചേർന്ന് ഈ ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്.
ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുമെന്ന് ബസ്സുടമ സംയുക്ത സമിതിക്ക് വേണ്ടി my brother Majeed പറഞ്ഞു. സെക്രട്ടറി ഷറഫുദ്ദീൻ, ട്രഷറർ അരവിന്ദൻ എന്നിവർ സംബന്ധിച്ചു. Vettam news Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.